എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷമായി മേടം രാശിയിലൂടെ സഞ്ചരിക്കുന്ന ഗുരു അഥവാ വ്യാഴഗ്രഹം 2024 മെയ് മാസം 1-ാം തീയതി അഥവാ കൊല്ലവർഷം 1199 മേടമാസം 18-ാം തീയതി ബുധനാഴ്ച ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ളതാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം. വർഷത്തിലൊരിക്കലാണ് വ്യാഴം രാശി മാറുന്നത്. വ്യാഴം അവരവരുടെ ജന്മരാശിയുടെ, അതായത് ജനിച്ച കൂറിൻ്റെ 2, 5, 7, 9, 11 എന്നീ 5 രാശികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് പരമാവധി ഗുണം നൽകുക. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ 2024 മെയ് മാസത്തിലെ വ്യാഴത്തിൻ്റെ ഇടവം രാശിയിലേക്കുള്ള മാറ്റം ചില നക്ഷത്രക്കാർക്കും രാശിക്കാർക്കും ഇതുവരെ ഉണ്ടായിരുന്ന ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം മാറി ഭാഗ്യപുഷ്ടിയും അഭിവൃദ്ധിയും ഐശ്വര്യവും സമാധാനവും നൽകുമ്പോൾ മറ്റ് ചില നക്ഷത്രക്കാർക്കും രാശിക്കാർക്കും ഇതെല്ലാം നഷ്ടപ്പെടുകയായിരിക്കും ഉണ്ടാവുക. വ്യാഴം മറയുന്നത് കൊണ്ടുണ്ടാവുന്ന ഭാഗ്യദോഷങ്ങളെ ഒരു പരിധിവരെ പരിഹരിക്കാൻ സഹായിക്കുന്ന ചില പ്രത്യേക അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും പരിഹാരങ്ങളെയും കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഇവ നിശ്ചയമായും ഈ നക്ഷത്രക്കാരും രാശിക്കാരും ചെയ്യേണ്ടതാണ്. ഇത്തവണത്തെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മേടം 2-ാം കൂറിൽ, കർക്കിടകം 11-ാം കൂറിൽ, കന്നി 9-ാം കൂറിൽ, വൃശ്ചികം 7-ാം കൂറിൽ, മകരം 5-ാം കൂറിൽ ഈ രാശികളിൽ ജനിച്ചവർക്കാണ് വ്യാഴത്തിൻ്റെ ഇടവം രാശിയിലേക്കുള്ള മാറ്റം ഗുണം ചെയ്യുക. വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്ന ഇടവക്കൂറുകാർ, 3-ാം രാശിയിൽ നിൽക്കുന്ന മീനക്കൂറുകാർ, 4-ാം രാശിയിൽ നിൽക്കുന്ന കുംഭക്കൂറുകാർ, 6-ാം രാശിയിൽ നിൽക്കുന്ന ധനുക്കൂറുകാർ, 8-ാം രാശിയിൽ നിൽക്കുന്ന തുലാക്കൂറുകാർ, 10-ാം രാശിയിൽ നിൽക്കുന്ന ചിങ്ങക്കൂറുകാർ, 12-ാം രാശിയിൽ നിൽക്കുന്ന മിഥുനക്കൂറുകാർ എന്നിവർക്കെല്ലാം ഇത്തവണത്തെ രാശിമാറ്റം കൊണ്ട് വ്യാഴം ഗുണരഹിതനാണ് അഥവാ ദോഷപ്രദനാണ്. ഇവർക്ക് grahanila അനുസരിച്ച് നല്ല ദശയും അപഹാരവുമൊക്കെയാണ് നടക്കുന്നതെങ്കിൽ ഈ വ്യാഴമാറ്റം കൊണ്ടുള്ള ദോഷാനുഭവങ്ങൾ ലഘൂകരിക്കപ്പെട്ടേക്കാം. 2024 വ്യാഴമാറ്റത്തിൽ ജാഗ്രത പാലിക്കേണ്ട രാശികളിൽ പ്രഥമ സ്ഥാനം ഇടവം രാശിക്കാണ്. ഇവർക്ക് ഈ കാലയളവിൽ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും തന്നെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഈ സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലൊക്കെ ചെറിയ പുരോഗതികളൊക്കെ ഉണ്ടാകുമെങ്കിലും ഈ സമയം നിങ്ങളുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. ഈ രാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് ഉദരം, ദഹനം, മെറ്റബോളിസം എന്നിവയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. വ്യാഴത്തിൻ്റെ ദുർബലാവസ്ഥ മനസ്സിലാക്കി ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ട കാലഘട്ടമാണിത്. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകളും സാമ്പത്തിക കാര്യങ്ങളിൽ പങ്കാളികളുമായും സഹപ്രവർത്തകരുമായി തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകാം.
ഇതുമൂലം നിങ്ങളുടെ മനപ്രയാസം, മാനസിക സമ്മർദ്ദം എന്നിവ വർദ്ധിച്ചേക്കാം. തെറ്റായ തീരുമാനങ്ങളെടുക്കാൻ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് സമ്മർദ്ദം ചെലുത്തിയേക്കാം. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം മാനസിക സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും സൃഷ്ടിക്കും. കർമ്മരംഗത്ത് ഉദാസീനതയും സ്ഥലം മാറ്റങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. ചിലവുകൾ വർദ്ധിക്കാനും കുടുംബാംഗങ്ങൾക്കിടയിൽ രമ്യത കുറയാനുമുള്ള സാധ്യതയുണ്ട്. വലിയ രീതിയിൽ മുതൽ മുടക്കിയുള്ള ബിസിനസ്സുകളും സംരംഭങ്ങളും തുടങ്ങുന്നത് ഈ സമയത്ത് കരണീയമല്ല. വസ്തുതർക്കങ്ങൾ വ്യവഹാരങ്ങളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് വ്യാഴപ്രീതി, വിഷ്ണുപ്രീതി, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഭജനമിരിക്കുക, വ്യാഴപൂജ, വ്യാഴത്തിൻ്റെ മൂലമന്ത്രം ദിവസേന 108 തവണ ജപിക്കുക തുടങ്ങിയ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ വ്യത്യസ്തമായ ആശയങ്ങളുണ്ടോ? ആത്മവിശ്വാസമുണ്ടോ? എങ്കിൽ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ മികച്ച വരുമാനം നേടാൻ നിങ്ങൾക്കും സാധിക്കും. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, പ്രൊഫഷണൽസ്, ബിസിനസ്സുകാർ എന്നിങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള ഞങ്ങളുടെ 200ഓളം കസ്റ്റമേഴ്സ് യൂട്യൂബിൽ നിന്ന് മാന്യമായ വരുമാനം നേടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രൊഡക്റ്റുകളും സർവീസുകളും ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ യൂട്യൂബ് ചാനലിലൂടെ സാധിക്കും. മോണിറ്റൈസേഷൻ ചെയ്ത വരുമാനമുള്ള ചാനലുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വ്യാഴമാറ്റത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കൂട്ടരാണ് തുലാം രാശിക്കാർ. ശുഭഭാവമായിരുന്ന ഏഴാം ഇടത്തിൽ നിന്ന് അശുഭഭാവമായ എട്ടാം ഇടത്തിലേക്കാണ് ഇത്തവണ വ്യാഴം സംക്രമിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന നേട്ടങ്ങൾ മന്ദഗതിയിലായേക്കാം. അനായാസമായി നേടിയിരുന്ന പലതും വളരെ പ്രയത്നിച്ച് നേടേണ്ടി വരും. കൂട്ടുകച്ചവടങ്ങളിലും പാർട്ട്ണർഷിപ്പുകളിലും വേർപിരിയലും തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായേക്കാം. യാത്രകൾ കൊണ്ട് പ്രയോജനമുണ്ടാകാത്ത അവസ്ഥകളുണ്ടാകും. കുടുംബ ബന്ധങ്ങളിലും സാമൂഹ്യ രംഗത്തും നിങ്ങളുടെ സഹിഷ്ണുത, ക്ഷമ എന്നിവ പരമാവധി പരീക്ഷിക്കപ്പെട്ടേക്കാം. ജോലിയിലും തൊഴിലിടങ്ങളിലും ഡീ പ്രമോഷൻ, സസ്പെൻഷൻ, തർക്കങ്ങൾ, വഴക്കുകൾ എന്നിവയ്ക്കൊക്കെയെല്ലാം സാധ്യതയുണ്ട്. പിതൃസ്വത്തുക്കളും പൂർവിക സമ്പത്തുകളും ചിലവഴിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉടലെടുക്കാം. വ്യാഴദോഷങ്ങൾക്കുള്ള പരിഹാരാർത്ഥമായി വിഷ്ണുപ്രീതി, വ്യാഴപ്രീതി എന്നിവയ്ക്കൊപ്പം ദാനധർമാദികൾ കൂടി തുലാം രാശിക്കാർ ചെയ്യേണ്ടതാണ്. ഈ വ്യാഴമാറ്റം ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ള മറ്റൊരു കൂട്ടരാണ് ധനുരാശിക്കാർ. ശുഭസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. പ്രതിലോമവും നിഷേധാത്മകവുമായ ഭാവങ്ങളെയാണ് ആറാം ഇടം കൊണ്ട് അധികവും ചിന്തിക്കപ്പെടുന്നത്. കടബാധ്യതകൾ തീർക്കാൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയൊരു തൊഴിൽ മേഖല തുറന്നു കിട്ടാൻ വളരെയധികം സമയമെടുത്തേക്കാം. മാനസിക പിരിമുറുക്കം മൂലമുണ്ടാകുന്ന കോപത്തിനെയും ക്ഷോഭത്തിനെയും നിയന്ത്രിക്കേണ്ടതാണ്.
സഹപ്രവർത്തകരുമായി ഉണ്ടാകുന്ന പിണക്കങ്ങളും തർക്കങ്ങളും തൊഴിൽ രംഗത്ത് അശാന്തി ഉണ്ടാക്കും. ചിലർക്ക് ഈ കാലയളവിൽ വീട് വിട്ട് മാറി താമസിക്കേണ്ട സ്ഥിതിയുണ്ടാകും. തസ്കര ശല്യങ്ങളെ വളരെ കരുതലോടുകൂടി സൂക്ഷിക്കേണ്ടതാണ്. വിശ്വസിച്ചിരുന്നവരിൽ നിന്ന് ചതിയുണ്ടാകാനും വഞ്ചിക്കപ്പെടാനും ഉപജാപങ്ങളിൽ പെടാനും ഇടയുണ്ട്. മനസ്സ് ശാന്തമാകാൻ യോഗ, ധ്യാനം, മോട്ടിവേഷൻ ക്ലാസുകൾ ഇവയിൽ ചേർന്ന് പരിശീലനം തേടുന്നത് നന്നായിരിക്കും. ഈ കാലയളവിൽ രോഗങ്ങളെയും ആരോഗ്യ കാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. ആറാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ സംക്രമണം നിയമകാര്യങ്ങളിലും കോടതി വ്യവഹാരങ്ങളിലും തിരിച്ചടി നൽകിയേക്കാം. നിയമപരമായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ അക്കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വീട്ടിൽ പ്രായമായ വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ധനുരാശിക്കാർ വ്യാഴത്തിന്റെ ദോഷഫലങ്ങൾ മാറുന്നതിന് വിഷ്ണുപ്രീതിയും വ്യാഴപ്രീതിയും അതോടൊപ്പം വ്യാഴത്തിന്റെ മൂലമന്ത്ര ജപവും നിത്യേന അനുഷ്ഠിക്കേണ്ടതാണ്. 2024 വ്യാഴദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ട മറ്റൊരു രാശിക്കാരാണ് മീനക്കൂറുകാർ. ഇവരുടെ രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്കാണ് വ്യാഴമാറ്റം സംഭവിക്കുന്നത്. 3, 6, 8, 12 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം പ്രായേണ അശുഭഫലങ്ങൾ അല്ലെങ്കിൽ മിശ്രഫലങ്ങൾ നൽകും. മീനം രാശിക്കാർക്ക് ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനങ്ങൾ നിലയ്ക്കാൻ സാധ്യതയുണ്ട്. അർഹതയും അവകാശവുമുള്ള പലതും കൈവശമെത്താൻ കാലതാമസം ഉണ്ടാകും. ബാഹ്യശക്തികളുടെ ഇടപെടൽ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിക്കും. നല്ല തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പുകൾ നീണ്ടുപോകാനാണ് സാധ്യത. സാമ്പത്തിക അച്ചടക്കം, സ്ഥിരോത്സാഹം, സാഹസങ്ങൾ ഒഴിവാക്കൽ, ദൈവിക സമർപ്പണം തുടങ്ങിയവ അനിഷ്ട ഫലങ്ങളെ പ്രതിരോധിച്ച് മുന്നേറാൻ ഉതകുന്നതാണ്. മീനം രാശിക്കാരുടെ വിജയത്തിന് ഉതകുന്ന പല അവസരങ്ങളും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ കാലയളവിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. മീനം രാശിക്കാർ വ്യാഴത്തിന്റെ ദോഷഫലങ്ങൾ കുറയുന്നതിനായി നിത്യേന വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. വ്യാഴപ്രീതിക്കും വിഷ്ണു പ്രീതിക്കുമൊപ്പം നിങ്ങളുടെ ചൂണ്ടുവിരലിലെ സ്വർണമോതിരത്തിൽ നിങ്ങളുടെ രാശിക്കല്ലായ മഞ്ഞ ടോപ്പസ് ധരിക്കുന്നത് വളരെ ഗുണകരമായേക്കാം. 2024 മെയ് മാസം 1-ാം തീയതി നടക്കുന്ന വ്യാഴത്തിന്റെ മാറ്റത്തിനെ അടിസ്ഥാനമാക്കി മാത്രമാണ് ഈ ഫലപ്രവചനം നിങ്ങൾക്കായി അവതരിപ്പിച്ചിട്ടുള്ളത്. മേൽപ്പറഞ്ഞ രാശിക്കാരുടെ grahanila അല്ലെങ്കിൽ jathakam നല്ല ദശയും അപഹാരവുമൊക്കെയാണ് നടക്കുന്നതെങ്കിൽ വ്യാഴമാറ്റം കൊണ്ടുള്ള ദോഷാനുഭവങ്ങൾ ലഘൂകരിക്കപ്പെടും. ഈ 4 രാശിക്കാർക്കൊപ്പം നാലാം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന കുംഭക്കൂറുകാരും 10-ാം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന ചിങ്ങക്കൂറുകാരും 12-ാം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന മിഥുനക്കൂറുകാരും മേൽപ്പറഞ്ഞ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും. നന്ദി, നമസ്കാരം.